ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രഭാവതി ജാസ്മിനോട് ചോദിക്കും, ഗായത്രി ഉപയോഗിച്ച കുറെ പഴയ സാധനങ്ങൾ നിങ്ങൾ ഇവിടെ നിന്ന് വലിച്ചെറിഞ്ഞില്ലേ? അതിലെ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനം ഉണ്ടായിരുന്നോ? അപ്പോൾ ജാസ്മിൻ പറയും, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല ആൻറ്റി, കുറെ ക്ലാവ് പിടിച്ച പാത്രങ്ങളായിരുന്നു അത്. ആ പാർവതി അതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടു, വല്ല ആക്രിക്കാർക്ക് കൊടുക്കാനായിരിക്കും. അപ്പോൾ പ്രഭാവതി ചോദിക്കും, വിശാല് മോൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തന്നിട്ടുണ്ടോ? അപ്പോൾ ജിതിൻ പറയും, വിശാൽ എൻ്റെ അനിയത്തിക്ക് ഒന്ന് മാത്രമേ നൽകിയിട്ടുള്ളൂ, നിരാശ, വലിയ നിരാശ. അപ്പോൾ ജാസ്മിൻ ചോദിക്കും, ആൻറ്റി എന്താ അങ്ങനെ ചോദിച്ചത്? അപ്പോൾ പ്രഭാവതി പറയും, വുഡ് ബി ആകുമ്പോൾ അങ്ങനെ ചില സ്നേഹ സമ്മാനങ്ങളൊക്കെ കൈമാറാറില്ലേ, അങ്ങനെ ചോദിച്ചതാണ്. അപ്പോൾ ജാസ്മിൻ കുറച്ചു നേരം ആലോചിച്ചിട്ട് പറയും, ഒന്നുണ്ട്, ഒന്ന് തന്നിട്ടുണ്ട്, പക്ഷേ അത് സമ്മാനമൊന്നുമല്ല, ഒരു ഒറ്റക്കമ്മലായിരുന്നു അത്. എന്നിട്ട് വിശാലിൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയാണ് ആ കമ്മൽ കിട്ടിയതെന്ന് പറഞ്ഞിട്ട് ആ കമ്മലുകൾ എടുത്തുകൊണ്ടുവന്ന് പ്രഭാവതിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പ്രഭാവതി അതിലൊരു കമ്മൽ പിടിച്ചിട്ട് പറയും, ഇത് ലക്കി കമ്മലാണ് എന്നാണ് വിശാൽ വിശ്വസിച്ചിരിക്കുന്നത്. ഈ കമ്മൽ കാരണം വിശാൽ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അവനിത് താഴെ വെക്കാതെ കുറെ കാലം കൊണ്ടു നടന്നു. അവനിത് നിനക്ക് തന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. അപ്പോൾ ജാസ്മിൻ പറയും, ഇത് എൻ്റെ തന്നെയായിരുന്നു ആൻറ്റി. ഗ്രാമത്തിലെ ഉത്സവം കാണാൻ പോയപ്പോൾ ഇതിലൊന്ന് കളഞ്ഞുപോയി. പിന്നെ ഞാനിത് കാണുന്നത് വിശാലിൻ്റെ കയ്യിലാണ്. ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ കാരണം? അപ്പൊ പ്രഭാവതി പറയും, ഒന്നുമില്ല മോളെ, അവന് നിന്നോടുള്ള ഇഷ്ടത്തെക്കുറിച്ചുള്ള ആഴം അളക്കാൻ ചോദിച്ചതാണ്. അവൻ അങ്ങനെ എന്തെങ്കിലും മോൾക്ക് തന്നാൽ ആൻറ്റിയോട് പറയണേ എന്നും പറഞ്ഞിട്ട് പ്രഭാവതി അവിടുന്ന് പോവുകയാണ്. അപ്പൊ ജിതിൻ ജാസ്മിനോട് ചോദിക്കും, നീ എപ്പോഴാ ഗ്രാമത്തിലെ ഉത്സവത്തിനൊക്കെ പോയത്? അപ്പൊ ജാസ്മിൻ പറയും, അതിനെ ആര് പോയി? ഗ്രാമത്തിലെ ഉത്സവത്തിന് പോകാനേ എനിക്കെന്താ വട്ടാണോ? ഇത് പാർവതിയുടെ കമ്മലാണ്. എന്നിട്ട് ആ കമ്മൽ അടിച്ചു മാറ്റിയ കഥ ജിതിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, പക്ഷേ ഇത് പാർവതിയുടെ കമ്മലാണെന്ന് വിശാലിനറിയില്ല. കളഞ്ഞുപോയ കമ്മൽ കിട്ടിയത് വിശാലിനാണ് എന്ന് പാർവതിക്കും അറിയില്ല. ഇത് എന്റെയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഞാനിത് വിശാലിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. അപ്പൊ ജിതിൻ പറയും, ഇതിനെക്കുറിച്ച് ചോദിക്കാനാണ് ആന്റി വന്നതെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? അപ്പൊ ജാസ്മിൻ പറയും, എനിക്കും അതിൽ സംശയമുണ്ട്. മറ്റെന്തോ അറിയാനാണ് ആന്റി വന്നത്. നമുക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് മനസ്സിലായത് കൊണ്ടായിരിക്കും ആന്റി ഒന്നും പറയാതെ തിരിച്ചു പോയത്. പക്ഷേ അത് ആന്റിയുടെ മനസ്സിൽ എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അത് ഉറപ്പാണ്. നമുക്കത് കണ്ടുപിടിക്കണം. പിന്നെ ജാസ്മിൻ വിശാലിന്റെ വീടിന്റെ മുറ്റത്തുകൂടെ എന്തൊക്കെ ആലോചിച്ചുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഗാർഗിയും പാർവതിയും കൂടെ വരികയാണ്. എന്നിട്ട് ഗാർഗി ജാസ്മിനോട് ചോദിക്കും, നീ എന്താ ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്? ഔട്ട് ഹൗസിൽ ഇരുന്നിട്ട് എന്താ ഇരിപ്പ് ഉറക്കുന്നില്ലേ? അപ്പോൾ ജാസ്മിൻ പറയും, ഞാൻ എവിടെ നിൽക്കണം നിൽക്കണ്ട കിടക്കണം എന്നൊക്കെ നിന്റെ എഗ്രിമെന്റിൽ പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് സൗകര്യമുള്ള സ്ഥലത്ത് ഞാൻ നിൽക്കുകയോ നടക്കുകയോ തലകുത്തി മറിയുകയോ എന്തും ചെയ്യും. അത് ചോദിക്കാനേ നിനക്ക് ഒരു അവകാശവുമില്ല.
അപ്പൊ ഗാർഗി പറയും, ഈ കോമ്പൗണ്ടിൽ ആരൊക്കെ കയറണം എന്തൊക്കെ ചെയ്യണമെന്ന് ആജ്ഞാപിക്കാൻ കഴിവുള്ള ഒരാളുണ്ട് ഇവിടെ, പാർവതി. അവള് പറയും, നീ അനുസരിക്കും. നീ മാത്രമല്ല, ഞാൻ ഉൾപ്പെടെ എല്ലാവരും അനുസരിക്കണം. അപ്പൊ ജാസ്മിൻ പറയും, എനിക്ക് ഈ ലോകത്തിൽ ഏറ്റവും വലുത് എൻ്റെ പപ്പയാണ്. ആ പപ്പ പറയുന്നത് പോലും ഞാൻ ചില സമയത്ത് അനുസരിക്കാറില്ല. പിന്നെയല്ലേ ഈ അടുക്കളക്കാരി പറയുന്നത്. ഒരു വെള്ളക്കടലാസിൽ എന്തൊക്കെയോ എഴുതി അതിൽ ആന്റിയെ കൊണ്ട് സൈൻ ചെയ്യിച്ചു എന്ന് കരുതി കൂടുതൽ നിഗളിക്കരുത്. ആ പേപ്പറിന് നിയമപരമായി ഒരു വിലയുമില്ല. അപ്പൊ ഗാർഗി ചോദിക്കും, പിന്നെ നീ എങ്ങനെ ഔട്ട് ഹൗസിലെത്തി? അപ്പൊ ജാസ്മിൻ പറയും, ചില സാഹചര്യങ്ങളിൽ ഇഷ്ടമല്ല എങ്കിലും ചിലത് ചെയ്യേണ്ടി വരും. അത് താൽക്കാലികമായിരിക്കും. അങ്ങനെ സംഭവിച്ചാണിത്, അല്ലാതെ ഇവളെ പേടിച്ചിട്ട് മാറി നിന്നതൊന്നുമല്ല. ഇത് കേൾക്കുമ്പോൾ പാർവതി വന്ന് ജാസ്മിനോട് പറയും, നല്ല സംസ്കാരം എന്ന് പറയുന്നതേ നെല്ല് പോലെയാണ്, അത് വിതച്ചാലേ മുളയ്ക്കൂ. എന്നാൽ അഹങ്കാരം എന്ന് പറയുന്നത് പുല്ല് പോലെയാണ്, അത് തനിയെ മുളച്ചു വരും. നീ ആ ഗണത്തിൽപ്പെട്ടതാണ്. അതെ, നിന്റെ കുറ്റമൊന്നുമല്ല, വളർത്തു ദോഷമാണ്. ഇത് കേൾക്കുമ്പോൾ ജാസ്മിൻ ദേഷ്യപ്പെട്ടിട്ട് പറയും, എൻ്റെ പപ്പയെ പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ കൈയുടെ ചൂട് നീ അറിയും. അപ്പോൾ പാർവതി പറയും, ഞാൻ നിന്റെ അച്ഛനെ കുറ്റം പറഞ്ഞതൊന്നുമല്ല, കുറ്റം പറയുകയില്ല. നീ പറഞ്ഞില്ലേ നിന്റെ പപ്പയെ പോലും അനുസരിക്കില്ലേ എന്ന്? അത് പപ്പയുടെ കുറ്റമല്ല, ജന്മദോഷമാണ്. പിന്നെ ഈ വീട്ടിലെ എല്ലാവരും ഞാൻ പറയുന്നത് അനുസരിക്കണമെന്ന് എഴുതി വെച്ചിരിക്കുന്നത് വെള്ള പേപ്പറിലൊന്നല്ല, മുദ്ര പേപ്പറിലാണ്. അതിന് നിയമപരമായ എല്ലാ സാധ്യതകളും ഉണ്ട്. നീ അത് സ്വയം മനസ്സിലാക്കിയാൽ നല്ലത്. അല്ലെങ്കിൽ ആ അവകാശത്തോടു കൂടെ എനിക്ക് നിന്നോട് ആജ്ഞാപിക്കേണ്ടി വരും, അനുസരിപ്പിക്കേണ്ടിയും വരും. വിശാൽ സാറിന്റെ ഭാര്യയാവാൻ വേണ്ടി എൻ്റെ ആജ്ഞകൾ കേട്ടിട്ട് ഇവിടെ ജീവിക്കണോ വേണ്ടയോ എന്ന് ആങ്ങളെയും പെങ്ങളെയും കൂടെ കാര്യമായിട്ടൊന്ന് ആലോചിച്ചോ. വേണമെങ്കിലേ നിന്റെ പപ്പയെയും കൂട്ടിക്കോ. അവസാനമായി ഞാൻ ഒന്നുകൂടെ നിന്നോട് പറയാം, വിശാൽ സാർ ഒരിക്കലും നിന്റെ കഴുത്തിൽ മിന്നു കെട്ടില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ അതിനനുവദിക്കില്ല. ഇത് പറയുന്ന എൻ്റെ പേര് കൂടെ നീ ഓർത്തോ, പാർവതി. അപ്പൊ ഗാർഗി പറയും, ഇത് ഒരു തുടക്കം മാത്രമാണ് ജാസ്മിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഗാർഗിയും പാർവതിയും കൂടെ അകത്തേക്ക് പോവുകയാണ്. പിന്നെ രാത്രി ഗായത്രി അമ്മ കരഞ്ഞുകൊണ്ട് പാർവതിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ചെന്നിരുന്നു മോളെ. തളർന്നു പോയ ആ കൈകളിൽ ഞാൻ കുറേ നേരം തലോടി. സാരമില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. നിറഞ്ഞിരിക്കുന്ന കണ്ണുകൾ തുടച്ചു കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞതും തൊട്ടതും ഒന്നും ഗോപിയേട്ടൻ അറിഞ്ഞില്ല. ഗോപിയേട്ടനെ നോക്കാൻ പാർവതി ഉണ്ട് എന്നതായിരുന്നു എൻ്റെ സമാധാനം. എൻ്റെ ഗോപിയേട്ടൻ നിനക്കൊരു ഭാരമായി തോന്നുന്നുണ്ടോ പാർവതി? അപ്പൊ പാർവതി പറയും, അങ്ങനെയൊന്നും പറയല്ലേ ദൈവമേ, അത് എൻ്റെ സ്വന്തം അച്ഛൻ തന്നെയാണ്. പക്ഷേ പാർവതിയെ ഇവിടെ ചിലർക്ക് വിശ്വാസമില്ലല്ലോ. അപ്പൊ ഗായത്രിയമ്മ പറയും, സുശീല ഗോപിയേട്ടന് മരുന്ന് കൊടുക്കും. പക്ഷേ എൻ്റെ ഗോപിയേട്ടന് മരുന്നും ആഹാരവും മാത്രം പോരാ, സ്നേഹം വേണം, സാന്ത്വനം വേണം. അദ്ദേഹത്തെ നീ തന്നെ പരിചരിക്കണം മോളെ. അപ്പൊ പാർവതി പറയും, അപ്പച്ചിയെയും അമ്മയെയും ധിക്കരിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ ദൈവമേ. അപ്പൊ ഗായത്രിയമ്മ പറയും, ഗോപിയേട്ടൻ ഒരു രോഗിയാണെന്ന ചിന്തയൊന്നും അവർക്ക് കാണില്ല. വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ ഗോപിയേട്ടൻ അത് താങ്ങാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ അപകടത്തിലാകും. അതാണ് എൻ്റെ പേടി.
അപ്പോൾ പാർവതി പറയും, ദൈവമേ വിഷമിക്കണ്ട, വിശാൽ സാറിനോട് സംസാരിച്ചിട്ട് ഞാൻ വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പാർവതി വിശാലിനെ കാണാൻ വിശാലിൻ്റെ റൂമിലേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് വിശാലിനോട് പറയും, എനിക്ക് സാറിനോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അപ്പോൾ വിശാൽ പറയും, എന്തിനാ ഈ മുഖവുരയൊക്കെ, നിനക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാലോ. അപ്പോൾ പാർവതി പറയും, ഞാൻ പറയാൻ പോകുന്ന കാര്യം സാറ് വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടമില്ലാത്തവരെ കുറിച്ച് ഞാൻ കുറ്റം പറയുകയാണെന്ന് വിശാൽ സാറിന് തോന്നുമോ എന്നാണ് എൻ്റെ പേടി. അപ്പോൾ വിശാൽ പറയും, എനിക്ക് നിന്നെ അറിയാലോ പാർവതി, നീ എന്താണെങ്കിലും പറ, എനിക്ക് പരിഹരിക്കാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ ഞാനത് ഉറപ്പായിട്ടും ചെയ്തിരിക്കും. അപ്പോൾ പാർവതി പറയും, ഗായത്രി അമ്മ എന്നെ കാണാൻ വന്നിരുന്നു. സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് അമ്മ എൻ്റെ അടുത്ത് വന്നത്. എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു, അപ്പച്ചി അമ്മയൊന്നും അച്ഛനെ ശരിക്കും നോക്കുന്നില്ല എന്ന്. കടമ ചെയ്യുന്നത് പോലെ അവർ അച്ഛന് മരുന്നും ഭക്ഷണവും കൊടുക്കുന്നുണ്ട്, എങ്കിലും അവർ അച്ഛനെ സ്നേഹവും ആശ്വാസവും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഗായത്രി അമ്മ ശരിക്കും കരയായിരുന്നു വിശാൽ സാറേ. ഞാനും അച്ഛനെ നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ അമ്മ കുറെ കുറ്റപ്പെടുത്തി. എനിക്ക് അമ്മയും അപ്പച്ചിയും പറയുന്നത് അനുസരിക്കാനല്ലേ കഴിയൂ. അച്ഛന് ആപത്ത് വരാൻ പോവുകയാണെന്നും ഞാൻ അവിടെ ഉള്ളതാണ് ആശ്വാസമെന്നും പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഗായത്രി അമ്മ എന്നോട് പറഞ്ഞതാണ്. വിശാൽ സാറിനെ നോക്കുന്നത് പോലെ അച്ഛനെയും നോക്കാമെന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതാണ്. എന്നിട്ട് ഞാൻ അച്ഛനെ നോക്കുന്നില്ല എന്നാണ് അമ്മയുടെ പരാതി. അച്ഛനെ ഞാൻ എൻ്റെ സ്വന്തം അച്ഛനെ നോക്കുന്നത് പോലെ ഞാൻ നോക്കും. പക്ഷേ ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നത് പോലും അമ്മയ്ക്കും അപ്പച്ചിക്കും ഇഷ്ടമല്ല. വിശാൽ സാറിനോട് പറഞ്ഞിട്ട് ഞാൻ വേണ്ടതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് ഗായത്രി അമ്മയ്ക്കൊന്ന് സമാധാനമായത്. നമ്മൾ എന്തെങ്കിലും ഉടനെ ചെയ്യണം വിശാൽ സാറേ, അല്ലെങ്കിൽ അച്ഛൻ അധികകാലം ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. അത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.